നമ്മുടെ ജീവിതത്തിൻ്റെ ഇലക്ട്രിക് വയറിങ് താറുമാറായാൽ എന്തായിരിക്കും അവസ്ഥ? ചിലയിടത്തൊന്നും ലൈറ്റ് ശരിക്കും കത്തൂല, ചിലയിടത്ത് അങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നൊരവസ്ഥ. ഇതുപോലെ നമ്മുടെ തലച്ചോറിനുണ്ടാകുന്നൊരവസ്ഥയെ പറയുന്ന പേരാണ് മോട്ടോർ ന്യൂറോൺ ഡിസീസ് എന്നുള്ളത്. നമ്മുടെ തലച്ചോറിൽ നിന്ന് നമ്മുടെ മസിലുകളിലേക്ക് പോകുന്ന ഈ ഒരു വയറിങ്, ആ ഒരു കമ്മ്യൂണിക്കേഷൻ സിസ്റ്റത്തിൽ എവിടെയെങ്കിലും ഷോർട്ട് സർക്യൂട്ട് ഉണ്ടാകുന്നൊരവസ്ഥ ചിന്തിച്ച് നോക്കുക. അതാണ് മോട്ടോർ ന്യൂറോൺ ഡിസീസ് എന്നുള്ളത്. നമ്മുടെ തലച്ചോറിൽ നിന്ന് മസിലുകളിലേക്ക് ഈ സന്ദേശങ്ങൾ പാസ് ചെയ്യുന്ന ഈ ഒരു വയറിങ് അതാകെ പൊട്ടിപ്പോവുക, എന്നിട്ടത് ശേഷിയില്ലാതായി പോകുന്നൊരവസ്ഥ. അപ്പം എന്താണ് സംഭവിക്കുക? ഇപ്പം നമ്മുടെ ആൾക്കൊരാളെ ഫോൺ ചെയ്യണം, പക്ഷേ ആ ഫോൺ ചെയ്യുമ്പോൾ ഫോൺ നമ്മളെടുത്ത് സംസാരിക്കുന്നു, പക്ഷേ ഫോണിന് മെസ്സേജ് പോകുന്ന വയറിങ് ഇല്ലെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? അപ്പം നമുക്ക് ഒരാൾക്ക് ചലിക്കണം എന്ന് തോന്നുകയാണ്. അപ്പം മസിലുകൾ നമ്മുടെ ശരീരത്തിനറിയാം ചലിക്കണം. ഇത് ചലിപ്പിക്കണമെങ്കിൽ ഈ കാലിലെ മസിലുകളിലേക്ക് തലച്ചോറിനുള്ള ഈ സന്ദേശം എത്തണം, ഈ ബ്രെയിനിനുള്ള ഈ മെസ്സേജ് എത്തണം. ആ മെസ്സേജ് അങ്ങോട്ട് എത്തിപ്പെടാതിരുന്നാൽ എന്തായിരിക്കും അവസ്ഥ? ആ ചലനം ശരിക്കും നടക്കൂല, അല്ലേ? ഈ ഒരു അവസ്ഥയാണ് ഇവിടെ സംഭവിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് എന്ത് ചെയ്യണം എന്നറിയാം, പക്ഷെ നമ്മുടെ മസിലുകൾക്ക് അറിയില്ല എന്നുള്ളതാണ്. ഈ ഒരു അസുഖമുള്ളവർക്ക് അവരുടെ ചിന്തകൾക്കോ അവരുടെ സ്വഭാവത്തിലൊന്നും വ്യതിയാനം വരില്ല. പക്ഷേ എന്താ പ്രശ്നം വെച്ചാൽ ഈ മസിലുകൾ സന്ദേശം എടുത്താത്തതുകൊണ്ട് ഇതിന് ശരിക്കും ചലനശേഷി ഉണ്ടാവില്ല. അപ്പം എന്ത് ചെയ്യും? നമ്മുടെ ശരീരത്തിനുള്ളിൽ തന്നെ നമ്മുടെ ശരീരം കുടുങ്ങിക്കിടക്കുന്നൊരവസ്ഥ ഉണ്ടാവുക. ഈ ഒരു അസുഖത്തിന് ഇനിയും ഒരു ശരിയായ ചികിത്സ ലഭ്യമല്ല എങ്കിലും ഒരു വ്യക്തമായിട്ടുള്ള അവർക്കുള്ള ഗൈഡൻസ്, അവർക്കുള്ള അവരുടെ സപ്പോർട്ടിങ്, ഇതുകൊണ്ട് ഇവരെ നമുക്ക് എന്ത് ചെയ്യാം, മുന്നോട്ട് കൊണ്ടുവരാൻ പറ്റും. കാരണം അവർക്ക് ഇന്നും മൈൻഡ് സ്ട്രെങ്ത്തിന് ഒരു പ്രശ്നവും വരുന്നില്ല എന്നുള്ളതാണ്. അവരുടെ മെൻ്റൽ പവറിന് ഒരു ബുദ്ധിമുട്ടും വരുന്നില്ല എന്നുള്ളതാണ്. നമുക്കറിയാം, ഇതുപോലുള്ള അസുഖങ്ങളൊക്കെ ബാധിച്ച ഒരുപാട് വലിയ വലിയ ശാസ്ത്രജ്ഞന്മാരൊക്കെ നമുക്കറിയാമല്ലോ. ഇപ്പം സ്റ്റീഫൻ ഹോക്കിൻസ്, ഇതുപോലുള്ള ആൾക്കാർക്കൊക്കെ ഫുൾ മസിലുകൾ ഈ ഒരു മെസ്സേജ് കിട്ടാതെ തളർന്നു പോയവരാണ്. പക്ഷേ അവരൊക്കെയാണ് ഇന്ന് ലോകത്ത് അറിയപ്പെടുന്ന ഏറ്റവും വലിയ ശാസ്ത്രജ്ഞന്മാരായിട്ട് മാറിയത്. അതുകൊണ്ട് അതിൽ ആശങ്കപ്പെടേണ്ട. ഇവർക്ക് നല്ലൊരു മൈൻഡ് സ്ട്രെങ്ത്തും മൈൻഡ് പവറും അവരുടെ വിൽ പവറും ഒക്കെ കൾട്ടിവേറ്റ് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ അവരെ നമുക്ക് ഒരു നോർമലായി ഈ ഒരു പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ തന്നെയും അവരിലുള്ള പൊട്ടൻഷ്യാലിറ്റിയെ വർദ്ധിപ്പിച്ചെടുക്കാൻ നമുക്ക് സാധ്യമാവും. ഈ മോട്ടോർ ന്യൂറോൺ ഡിസോർഡർ ഡിസീസ് ഒരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് ആണോന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ല എന്നുള്ളത്. പക്ഷേ അല്ല, അതുപോലൊക്കെ ഉള്ളൊരു അവസ്ഥയെ തന്നെയാണ് ഇതിൽ കാണുന്നത്. ഓക്കെ, തീർച്ചയായിട്ടും മോട്ടോർ ന്യൂറോൺ ഡിസോർഡറുള്ള ആൾക്കാരുടെ മൈൻഡിനോ അവരുടെ ബുദ്ധിശക്തിക്കോ ഒന്നും ഒരു കുറവും വരില്ല. അതുകൊണ്ട് അവർക്കുള്ള പോസിറ്റിവിറ്റിയെ ഇമ്പ്രൂവ് ചെയ്തിട്ട് അവരെ നമ്മുടെ സമൂഹത്തിലെ ഉത്തമ ആൾക്കാരായിട്ട് മുന്നോട്ട് കൊണ്ടുവരാൻ നമ്മളെല്ലാവരും ശ്രമിക്കേണ്ടതുണ്ട്. ഓക്കെ.